പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വാഴയിലയിൽ അയലമീൻ വെച്ചിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിതവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു അരമുറി ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല ഡ്രൈ ആയിട്ടാണ് ഉള്ളതെങ്കിൽ ഒരു അര ടീസ്പൂണോളം വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല ഇതവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതവിടെ വലിയ സൈസിലുള്ളൊരു 4 അയിലമീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് വരഞ്ഞെടുക്കണം കേട്ടോ. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മസാല ഇതിലേക്ക് തേച്ച് പിടിപ്പിക്കാം. മീനിൻ്റെ എല്ലാ ഭാഗത്തേക്കും നല്ല പോലെ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. മീൻ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് തല കളഞ്ഞെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ മീനിൽ മസാലയൊക്കെ നല്ല പോലെ തന്നെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു അരമണിക്കൂറെങ്കിലും നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒരു അരമണിക്കൂറിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന മീനുണ്ടല്ലോ അത് ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ സാധാരണ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ ഒരുപാട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. മീൻ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്ന് കഴിയുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. മറുഭാഗവും ഒരു 1-2 മിനിറ്റോളം വെച്ച് കൊടുത്ത ശേഷം നമുക്ക് പാനിൽ നിന്ന് കോരി മാറ്റാം. ഇത് ഇത്രയും മതി, നമുക്ക് കോരി മാറ്റാം. ഇനി അതേ ഓയിലേക്ക് തന്നെ മീഡിയം സൈസിലുള്ളൊരു 3 സവോള നീളത്തിൽ കനം കുറഞ്ഞ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കൈപ്പിടിയോളം ചെറിയുള്ളി തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും കുറച്ച് മുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഒരു 1.5 ടീസ്പൂണോളം വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും ഈ മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം സവോളയൊക്കെ പെട്ടെന്നൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ ദാ ഉള്ളിയൊക്കെ ഇപ്പോൾ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 2 തക്കാളി ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എടുത്ത ശേഷം തക്കാളി ഒന്ന് വെന്ത് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുമ്പോൾ തന്നെ തക്കാളിയൊക്കെ ഇതാ നല്ല പോലെ തന്നെ വെന്ത് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടി, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ ഇതിലേക്കൊരു അരമുറി ചെറുനാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു 5 മിനിറ്റിന് ശേഷം തേങ്ങാപ്പാലൊക്കെ നല്ലപോലെ വറ്റി എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതവിടെ വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. വാഴയിലൊന്ന് വാട്ടിയെടുത്തതാണ് കേട്ടോ. ഈ വാഴയിലയിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല കുറച്ച് വെച്ച് കൊടുക്കാം. ശേഷത്തിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന ഒരു മീൻ വെച്ച് കൊടുക്കുക. മീനിൻ്റെ മുകളിലായിട്ടും കുറച്ച് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കണം. ശേഷം വാഴയില നല്ലപോലെ പൊതിഞ്ഞ് വാഴയുടെ ആ ഒരു നാര് കൊണ്ട് തന്നെ നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. നാരും ഒന്ന് വാട്ടിയെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ കെട്ടിക്കൊടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവില്ല.
ഇനി ഗ്യാസ് അടുപ്പിലേക്ക് ഞാനത് ഒരു ചട്ടി ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ശേഷം നമ്മൾ വാഴയിലയിൽ പൊതിഞ്ഞെടുത്ത മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ 2 മീനും വീതം വെച്ചിട്ടാണ് പൊള്ളിച്ചെടുക്കുന്നത്. ചട്ടിക്ക് പകരം നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ നമുക്കിത് പൊള്ളിച്ചെടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് പൊള്ളിച്ചെടുക്കാൻ. പെട്ടെന്ന് ആവി കയറി വരാനായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മറുഭാഗവും ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അങ്ങനെ ദാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അയലമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മീൻ പൊള്ളിച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.